ഞാൻ തൃപ്പൂണിത്തുറയിൽ എത്തിപ്പെടുന്നത് എയ്റ്റി നയനിലാണ്. ആ എയ്റ്റി നയൻ മുതൽക്ക് ഞാൻ വനിതാ സംഘത്തിലുണ്ട്. എനിക്ക് എൻ്റെ നല്ലൊരു ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ വന്നു താമസാക്കിയിട്ടൊരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസം അപ്പുറം എത്തിയിട്ടുണ്ടാവില്ല. ഈ ഇതിൻ്റെ നെടുംതൂണുകൾ എന്ന് പറയുന്ന, ഇപ്പോൾ രണ്ടുപേരും ഇല്ല, സതി വർമ്മ എന്ന് പറയും, ഞങ്ങൾ സതിയമ്മായി എന്ന് വിളിക്കും, അമ്മയേക്കാൾ മീതെയാണ് ഞങ്ങൾക്കെല്ലാം. അപ്പോൾ അതുപോലെ ഹരിയമ്മാവൻ, ഇവരാണ് ഇതിൻ്റെ നെടുംതൂൺ. അപ്പോൾ ഇവർ രണ്ടാളും വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, മോളെ കളിക്ക് ഞങ്ങളുടെ ഒപ്പം വിടണം എന്ന് പറയാണ്. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ അവരുടെ അന്ന് ബാക്കിയൊക്കെ ചേച്ചിമാരാ. അപ്പോൾ കുറച്ച് ചിലവരുടെ കല്യാണം കഴിഞ്ഞ് പോകും, ചിലവർക്ക് ജോലിയായി പോകും, ചിലവർ ഈ പറഞ്ഞ മാതിരി പഠിത്തം പരീക്ഷകൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനേഴ് വയസ്സിൻ്റെ പ്രായത്തിലൊറ്റയാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഞാനാണ് അവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി ഞാൻ ചെല്ലും. അപ്പോൾ നമ്മൾ സ്ഥിരം കുറേ വേഷങ്ങളുണ്ട്, പുറപ്പാട് തൊട്ട് തുടങ്ങും, പിന്നെ എല്ലാ കഥകളിലെയും കൊച്ചു കൊച്ചു വേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും മറ്റുള്ള വേഷങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രാധാന്യമുള്ള വേഷങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദുര്യോധനം ദുര്യോധനവധം കൃഷ്ണനും ഒക്കെ ആയിട്ട് അങ്ങനെ പഠിച്ച് നമ്മൾ കളിച്ചു തുടങ്ങിയല്ല. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പം സതിയമ്മായി പറഞ്ഞു ഹംസം കളിക്കണം നളചരിതം ഒന്നാം ദിവസം. അച്ഛൻ്റെ ഗുരുനാഥൻ കൊടുത്തിട്ടുള്ള ഒരു കൊക്കുണ്ട് അച്ഛൻ്റെ കയ്യിൽ, ഒരു പഴയ, ഇപ്പോഴും എൻ്റെ കയ്യിൽ അത് തന്നെയാട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആയിക്കോട്ടെ പഠിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് പപ്പ പത്മനാഭൻ ചേട്ടൻ എന്നാ വിളിക്കുക, പത്മനാഭനാശൻ. അപ്പോൾ അങ്ങനെ വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആണ് ശരിക്കും പറഞ്ഞാൽ കുറേ നല്ല വേഷങ്ങൾ. ഇപ്പോഴും നമുക്കൊരു നല്ലൊരു കളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു നല്ല വേഷം അവിടെ ഉണ്ട്.